സുബ്ഹാനല്ലാഹ്, പേരെടുത്തുകൊണ്ട് ആളുകളെ വിമർശിക്കുക, അത് നല്ല ഏർപ്പാടല്ല. അത് അവരുടെ മനസ്സ് വേദനിക്കുന്ന കാര്യമാണ്. ഒരു പക്ഷേ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാകാം, അത് സ്വന്തം തന്നെ തെറ്റ് സംഭവിച്ചതാകാം. ആരും മാസൂമികളായ നബിയൊന്നല്ലല്ലോ. ഈ പറയുന്ന ഞാനൊരു തെറ്റും ചെയ്യാത്തവനാണെന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ടോ? ഒരിക്കലുമില്ല. ഒരുപാട് അപാകതകൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കാം. അള്ളാഹു നമുക്കെല്ലാവർക്കും മാപ്പ് നൽകുമാറാകട്ടെ. ഞാനൊരു തെറ്റും ചെയ്യാത്തവനാണ് എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അവനാണ് ഏറ്റവും വലിയ തെറ്റുകാരൻ. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇതേപോലെ ചിലപ്പോൾ അവനവൻ ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെടും. ഉദാഹരണത്തിന് ഒരു കല്യാണം നടക്കുന്നു. ആ കല്യാണത്തിന് സ്നേഹിതന്മാരെയൊക്കെ ക്ഷണിച്ചു കൊണ്ടുവരുന്നു. വധൂഗ്രഹത്തിലേക്ക് ഈ പുതിയാപ്പിള പോകുന്നു. അങ്ങനെ പോകുമ്പോൾ ഈ കൂടെയുള്ള ചെറുപ്പക്കാർ പോകുന്ന സമയത്ത് കുറെ ആഭാസകരമായ പ്രവർത്തനം നടത്തുന്നു, അല്ലെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തോന്നിവാസങ്ങൾ ചെയ്യുന്നു. ആളുകളെ മുമ്പിൽ സുബ്ഹാനല്ലാഹ്, പിറ്റേ ദിവസം വാട്സപ്പിൽ മുഴുവനും ആ പുതിയാപ്പിള, ആ വരന്റെ പേരാ വരിക. ഈ അക്രമം ചെയ്തവരുടെ ഒന്നും പേരെവിടെ ഉണ്ടാവില്ല. ആ പുതിയാപ്പിളിനെയും പുതിയാപ്പിളുടെ പുരക്കാരെ എല്ലാവരും വാട്സപ്പിലിട്ട് അതുപോലെ സോഷ്യൽ മീഡിയയിലിട്ട് അവരെല്ലാവരും കുറ്റം പറയും. സംഗതി ഇവരാരെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ വികൃതി ചെയ്യണമെന്ന് പറഞ്ഞൊരു കത്തടിച്ചു കൊടുത്തിരുന്നോ? ഈ ചെറുപ്പക്കാരോട് നിങ്ങൾ വരന്റെ കൂടെ പോകുമ്പോ നിങ്ങൾ ബസ്സിന്റെ സീറ്റ് കുത്തിപ്പൊളിക്കണം, അതുപോലെ കണ്ണാടി പൊട്ടിക്കണം, അതുപോലെ തന്നെ വധുവിന്റെ ഗൃഹത്തിലെത്തിയാൽ അവിടെയുള്ള എല്ലാ സാധനവും നശിപ്പിക്കണം. അവിടെ എത്തുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് കുറെ കതിന പൊട്ടിച്ച് പാവപ്പെട്ട കുട്ടികളെ ഉറക്കൊക്കെ തെളിയിക്കണം, അപ്പുറത്തുനിന്ന് കന്നുകാലികളെ കൊണ്ടൊക്കെ ഇങ്ങനെ മേൽപോട്ട് തുള്ളിക്കണം. ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം ഈ കല്യാണത്തിന് ക്ഷണിക്കുന്നവൻ ഈ കുട്ടികളോട് പറഞ്ഞിരുന്നോ? ഇല്ല. ആരെയും ഇയാൾ പറഞ്ഞു ചെയ്യിപ്പിച്ചതല്ല. പിന്നെ ആ കുട്ടികൾ കുറേ വേണ്ടാത്തത് ചെയ്തു. അതിന് പിറ്റേ ദിവസം സോഷ്യൽ മീഡിയ മുഴുവൻ മീഡിയ മുഴുവനും നമ്മൾ ആ വീട്ടുകാരെ ആക്ഷേപിച്ച് സംസാരിക്കുമ്പോ ആ വീട്ടുകാരുടെ മനസ്സ് വേദനിക്കൂലേ? നമ്മൾ അതിനെ സംബന്ധിച്ച് ബോധമുള്ളവരാകണം. ഇതുപോലെ സുബ്ഹാനല്ലാഹ്, പേരൊന്നും പറയാതെ ഞാൻ ഇന്നലെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പാട്ടുകൾ. സുബ്ഹാനല്ലാഹ്, ക്ഷണിച്ചതെന്തിനാ? ബുർദ ബൈത്തിയല്ല. ഞാനൊരു മരിച്ച വീട്ടിൽ വെച്ച് ദുആ എല്ലാം കഴിഞ്ഞിട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോഴെടുത്ത് അപ്പുറത്തുനിന്ന് ഒരു കൂട്ടർ ബുർദ ബൈത്ത് എന്നുള്ള പേരിൽ പാട്ട് തുടങ്ങി. ബുർദല്ല, പാട്ടാ. ബുർദക്ക് വലിയ ബഹുമാനമുണ്ട്. ആ ബുർദല്ല ചൊല്ലുന്നത്, പാട്ടാണ്. പാട്ടെന്താണ്? മരിച്ച വീട്ടിലാണ് പാടുന്നത്. എന്താണ്? സന്തോഷം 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 സന്തോഷം. എവിടുന്നാ പാടുന്നത്? മരിച്ച പോരെ. ഇങ്ങനത്തെ കുറെ പാട്ടുകാരുണ്ട്, യാതൊരു ബോധവുമില്ലാത്ത പാട്ടുകാർ. എവിടെ എന്ത് എന്ന ചിന്തയില്ല.
ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പാടുന്നു. പാടുന്ന സമയത്ത് കുറെ കോപ്പിരാട്ടി, എന്തെല്ലാം കളിയാ. ഒരുത്തന്റെ താടി പിടിക്കുന്നു, മറ്റോന്റെ നെഞ്ഞത്ത് കുത്തുന്നു, വേർത്തോന്റെ തല പിടിച്ച് മുരണ്ടുന്നു. കുറെ കോപ്പിരാട്ടി റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടുന്ന സമയത്ത്. വിവരമില്ലാത്ത ചിലർക്ക് തോന്നുന്നു ഇത് ആശിക്കാണ്. ആശിക്കല്ല, ചെറിയ മാനസിക പിരിമുറുക്ക. അത് ആശിക്കൊന്നുമല്ല. ആശിക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ അടിത്തട്ടിൽ ഉണ്ടാകുന്ന സ്നേഹമാകണം. ഇതൊന്നുമല്ല. ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ കോപ്പിരാട്ടി കാണിച്ച് എന്നിട്ട് അതിന്റെ പേരിൽ ആളാകാനുള്ള ചില തീവ്രമായ ശ്രമങ്ങളാണ്. അതൊന്നും ഇസ്ലാം അത്തരത്തിലുള്ള നാട്യങ്ങളെയൊന്നും അംഗീകരിക്കൂല. ഇരിക്കട്ടെ, അങ്ങനെയൊക്കെ കളിച്ച് സുബ്ഹാനല്ലാഹ് ബുർദയല്ലട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന കുറച്ച് ചെറുപ്പക്കാര് സുബ്ഹാനല്ലാഹ് ആളുകൾക്ക് കേൾക്കാൻ പറ്റാത്ത പാട്ടുപാടി. പിറ്റേ ദിവസം ആ വിവാഹം കഴിക്കുന്ന വധുവിനെയും വരന്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് സുബ്ഹാനല്ലാഹ് ആളുകൾക്കിടയിൽ വഷളാക്കുന്ന വിധത്തിൽ പ്രസംഗം നടത്തിയാൽ അതും തെറ്റാണ്, അതും തെറ്റാണ്. ആരെയും വേദനിപ്പിക്കാൻ പാടില്ല. അവരതിന് കുറ്റക്കാരല്ല, കുറ്റക്കാർ പാടിയവരാണ്. ഖുർആൻ പറഞ്ഞില്ലേ, അഫലം യുനബ്ബ ബിമാ ഫീ സുഹുഫി മൂസാ വഇബ്രാഹീമ അല്ലദീ വഫാ അല്ലാ തസിറ വാസിറത്തും വിസ്റ ഉഖ്റാ വലൈസ ലിൽഇൻസാനി ഇല്ലാ മാ സആ. അതേ, മറ്റൊരാൾ ചെയ്ത തെറ്റ് വേറെ ഒരാൾക്ക് അത് വഹിക്കേണ്ടി വരില്ല. ഈ വരനല്ല തെറ്റ് ചെയ്തത്, വധുവല്ല തെറ്റ് ചെയ്തത്. ആ തെറ്റ് ചെയ്തത് അവിടെ വന്നവരാണ്, പാടിയവരാണ്, പാടുന്നവരാണ്. അവരെയല്ലാതെ ഈ പാവപ്പെട്ട പെൺകുട്ടിയെയും പാവപ്പെട്ട ആൺകുട്ടിയെയും ജനങ്ങൾക്കിടയിൽ വഷളാക്കുന്ന വിധത്തിൽ പേര് പറഞ്ഞുകൊണ്ടുള്ള പ്രബോധന പ്രവർത്തനം നടത്തരുത്. നമ്മൾ ഏത് വിഷയത്തിലും ശ്രദ്ധിക്കണം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രബോധനം കണ്ടില്ലേ? മാബാലു അഖ്വാമിൻ, വിഷയം പറയും. വിഷയം പറയാതിരുന്നാൽ തെറ്റ് ജനങ്ങൾക്ക് ബോധ്യപ്പെടൂലല്ലോ. അതുകൊണ്ട് നബി തങ്ങളുടെ സ്വഭാവം എന്താണ്? മാബാലു അഖ്വാമിൻ, ചിലരുടെ സ്ഥിതി എന്താണ്? ആളെ പേര് പറയുന്നില്ല. കാരണം അവർ നന്നാകാനാണ് ഉപദേശം, ആരെയും ആക്ഷേപിക്കാനല്ല, കുറ്റം പറയാനല്ല, ജനങ്ങൾക്കിടയിൽ അപമാനിക്കാനല്ല. ഓ സുഹൃത്തുക്കളെ, ഞാൻ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. നമ്മളുടെ വാക്കുകൾ വൽ കലിമത്തു ത്വയ്യിബത്തു സദഖ, നല്ല വാചകങ്ങൾ പറയുന്നതൊരു സദഖയാണ്.